അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഉസീകും ഇബാദല്ലാഹി ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. മുഅ്മിനുകളെ, അള്ളാഹുവിനെ തഖ്വയുള്ളവരായിരിക്കുവാൻ എല്ലാവരെയും ഉണർത്തുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണർത്തുന്നു. അതിലൊന്ന് സക്കാത്തുൽ ഫിത്തർ, അതുപോലെ സക്കാത്ത്, രണ്ട് കാര്യം നേടണം. അതിലൊന്ന് തുതഹിറുഹും വതുസക്കീഹിം. വുളൂവിന് ശേഷം നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തഹിരീൻ, ശുദ്ധീകരിക്കപ്പെട്ടവരിൽ ഞങ്ങളെ ആക്കണമെന്നാണ്. എന്തിനാണ് ഈ സദക്കയും സക്കാത്തും ഫിത്ർ സക്കാത്ത് ഉൾപ്പെടെ? ഒന്ന് ആത്മശുദ്ധീകരണം, നമ്മെ ശുദ്ധീകരിക്കണം. മനസ്സ്, ശരീരം, ചിന്ത, പെരുമാറ്റം, പ്രവൃത്തി. വത്തു സക്കീഹിം, അവരെ സംസ്കരിക്കാൻ വേണ്ടിയാണ്. പണം കുന്നുകൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് തകരാറുകളുണ്ട്. പണം ഇങ്ങനെ വരുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വന്നാലും വിഷയമാണ്. അപ്പോൾ അവരെ സംസ്കരിക്കണം. ഈ രണ്ടുമാണ് ഫിത്ർ സക്കാത്തും സക്കാത്തും സ്വതക്കയുടെയെല്ലാം കാര്യങ്ങൾ. ഒരാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ക്രമത്തിലാണ് ഫിത്ർ സക്കാത്ത് നമ്മളിവിടെ കളക്ട് ചെയ്യണത്. അപ്പോൾ നല്ല മുന്തിയ തരം അരി നമ്മൾ വാങ്ങും. അപ്പോൾ ഒരു അമ്പത്തഞ്ച് രൂപയുടെ മുകളിലാണ് അതിൻ്റെ വില. അപ്പോൾ ഒരു സാഴിൻ്റെ കണക്ക് കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഏകദേശം വരുന്നു. അതിലിനി ഒരു രൂപ കുറയോ കൂടുകയോ ചെയ്യാട്ടോ, സ്വർണം തൂക്കുകയല്ലോ. അപ്പോൾ ആ രീതിയിലാണ് സഹകരിക്കാവുന്ന എല്ലാവർക്കും ഈ പള്ളിയുമായി സഹകരിക്കാമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഒരാൾക്ക് എന്ന ക്രമത്തിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എണ്ണത്തോട് ഗുണിച്ചിട്ട് ആ പണം ഏൽപ്പിക്കാവുന്നതാണ്. റെസീറ്റ് അപ്പം തന്നെ തരുകയും ചെയ്യും. സക്കാത്ത് അതുപോലെ നമ്മൾ കഴിഞ്ഞ ഒരു എട്ട് വർഷമായി സക്കാത്ത് കളക്ട് ചെയ്യുന്നു. പതിമൂന്നാ പതിമൂന്നാമത്തെ വർഷമാണ് ഈ പള്ളി സ്ഥാപിതമായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ വർഷം, അതിൻ്റെ മുൻപ് രണ്ട് മൂന്ന് കൊല്ലം കൊറോണയൊക്കെ ആയിട്ട് വിഷയങ്ങൾ വന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ഈ വർഷം അതുണ്ട്. സക്കാത്തുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സഹായവും സഹകരണവും നിങ്ങളുടെ ബാധ്യതാ നിർവഹണത്തിനും ഇടമാണ് മസ്ജിദുൽ ഫുർഖാൻ എന്ന് ഉണർത്തുന്നു. ആ കാര്യവും എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രാർത്ഥനകൾക്ക് വസിയത്ത് ചെയ്ത കുറേയധികം ആളുകൾ. ഫലസ്തീൻ ജനതയും ഗസയും മനസ്സിലില്ലാതെ നമുക്കൊരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രയും പ്രയാസമാണ് അവിടെ. ഞാൻ ഇന്നലെ അത് സൂചിപ്പിച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും നോമ്പ്.
നോമ്പ് തുറയില്ലല്ലോ അവിടെ, അതിനൊന്നും കിട്ടാനുമില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടി ആത്മസംയമനത്തോടെ സമയത്തോടെ സംയമനത്തോടെ ചെലവുകൾ ചുരുക്കി എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുമെന്ന് പരിശീലിക്കേണ്ട ഒരു മാസമാണ് ഈ റമദാൻ. നമ്മൾ ചെലവ് ചുരുക്കുമ്പോൾ ബാക്കി വരും, ബാക്കി വരുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം. അങ്ങനെ ഇസ്ലാമിക ലോകത്തും അല്ലാത്ത രാജ്യങ്ങളിലും ഗസയ്ക്ക് വേണ്ടിയും അല്ലാത്ത രാജ്യങ്ങൾക്ക് വേണ്ടിയും മണിപ്പൂരായിരുന്നാലും ഉത്തര ഉത്തരേന്ത്യകളായിരുന്നാലും ഒരുപാട് ഒരുപാട് സഹായങ്ങൾ വേണ്ടി വരുന്ന സ്ഥലങ്ങളാണ്. അതിനൊക്കെ നമുക്കും ഭാഗവാക്കാകാമെന്നെല്ലാവരെയും ഉണർത്തുന്നു. വേണ്ടത് അച്ചടക്കത്തോടെ ലിമിറ്റ് ചെയ്ത ചെലവുകളാണെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. റഹ്മാനായ അള്ളാഹു ഈ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിലെ മഹത്തായ അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, കുടുംബാദികൾ അള്ളാഹു അവരെ തൃപ്തിപ്പെടുമാറാകട്ടെ. കഷ്ടതകളും പ്രയാസവും അനുഭവിക്കുന്ന രോഗികൾ റഹ്മാനായ അള്ളാഹു അവൻ്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ പ്രതീക്ഷാ നിർഭരമായ മഹ്ശറയിൽ മക്കൾ ഷഫാഅത്ത് ചെയ്യുന്ന മാതാപിതാക്കൾ ആ പദവിയിലേക്ക് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും മക്കളെയും ഉയർത്തി തരുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളെയും അതിജയിക്കാനുള്ള ഈമാനിക കരുത്ത് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും അസ്ഹാബിമാരിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം സദാ വർഷിക്കുമാറാകട്ടെ. മുഹാജിറുകൾ അൻസാറുകളെ അള്ളാഹു തൃപ്തിപ്പെടുമാറാകട്ടെ. രണ്ട് ഹറമുകളെയും അള്ളാഹു അതിൻ്റെ പവിത്രതയോടെ അവശേഷിപ്പിച്ച് നിലനിർത്തി തരുമാറാകട്ടെ. മുസ്ലിം ലോകത്തിന് അള്ളാഹു വിജയം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഫലസ്തീനിലെ ദുരിതമനുഭവിക്കുന്ന, കഷ്ടതയനുഭവിക്കുന്ന നമ്മുടെ സഹോദര സഹോദരിമാർ, വൃദ്ധർ, കുട്ടികൾ, രോഗികൾ, അംഗവംഗ അംഗവൈകല്യങ്ങൾ വന്നവർ, അള്ളാഹു അവർക്ക് തുണയായി നിലനിൽക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തെ അള്ളാഹു സമാധാനമുള്ള ഒരു രാജ്യമായി അവശേഷിപ്പിക്കുമാറാകട്ടെ. സാഹോദര്യം വളർത്തി തരുമാറാകട്ടെ. ഈ റമദാനിനെ ആദരിക്കുന്ന മുത്തലി മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക.